സ്വന്തം മക്കളുടെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾക്കായി ജനിച്ചു വളർന്ന വീട് പോലും നഷ്ടപ്പെടുത്തിയ ഒരച്ഛൻ. ആ അച്ഛന്റെ സ്വപ്നങ്ങളുടെ ചൂടുപറ്റി ചോരിയാസിയിലെ ചെറു മൈതാനങ്ങളിൽ റബ്ബർ പന്ത് കൊണ്ട് ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയ രണ്ട് സഹോദരങ്ങൾ. ബറോഡയിലെ കൊയ്തൊഴിഞ്ഞ ഗോതമ്പ് പാടങ്ങളിൽ പരസ്പരം വാശി നിറച്ച് ബാറ്റും ബോളും എടുത്ത അവരുടെ യാത്ര എത്തി നിൽക്കുന്നത് ഇന്ത്യയുടെ കായിക ചരിത്രത്തിലെ സുവർണ ഭൂമികയായ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ. സച്ചിനും കാംബ്ലിയുമെല്ലാം അരങ്ങു വാണൊഴിഞ്ഞ മുംബൈയിൽ ഇത്തവണ കായിക പ്രേമികളെ ത്രസിപ്പിച്ച ആ സഹോദരങ്ങളുടെ പേര് പാണ്ഡ്യ ബ്രദേഴ്സ്. അവരുടെ സ്വപ്നങ്ങൾക്ക് വഴിതെളിച്ച ആ അച്ഛന്റെ പേര് ഹിമാൻഷു പാണ്ഡ്യ. കോടിക്കിലുക്കമുള്ള ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം എഡിഷന്റെ തണുത്ത തുടക്കത്തെ തീപിടിപ്പിക്കുന്ന മത്സരത്തിനായിരുന്നു ഇന്നലെ മുംബൈ വാങ്കഡെ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. കന്നിക്കപ്പ് സ്വപ്നം കണ്ട പതിനെട്ട് വർഷത്തെ കിരീട വരൾച്ചയ്ക്ക് അവസാനമിടാൻ മുംബൈയിൽ വന്നിറങ്ങിയ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് ആ മത്സരം ഒരു അഭിമാന പ്രശ്നം കൂടിയായിരുന്നു. കാരണം പത്തു വർഷത്തോളമായി വാങ്കഡെയിൽ മുംബൈക്കെതിരെ അവർ ഒരു വിജയം നേടിയിട്ട്. ടീം അടിമുടി ഉടച്ചു വാർത്ത രജത് പട്ടിദാർ എന്ന പുതിയ നായകന് കീഴിൽ വാങ്കഡെയിൽ കളിക്കാനിറങ്ങിയ റോയൽ ചലഞ്ചേഴ്സ് ഇരുപത് ഓവറിൽ പടുത്തുയർത്തിയത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം. ബംഗളൂരുവിന്റെ വെല്ലുവിളിക്ക് മറുപടി തേടിയിറങ്ങിയ മുംബൈയുടെ തുടക്കം ഒട്ടും പ്രതീക്ഷാവഹമായിരുന്നില്ല. തുടരെ വീഴുന്ന വിക്കറ്റുകൾ. ബംഗളൂരു ബാറ്റ്സ്മാൻമാർ അടിച്ചു തകർത്ത പിച്ചിൽ പലപ്പോഴും മുംബൈ ബാറ്റ്സ്മാൻമാർ അടിപതറി വീണു. ഹാർദിക് പാണ്ഡ്യ എന്ന നായകൻ ക്രീസിലെത്തുന്നത് വരെ ഒരുപക്ഷെ വിജയമെന്നത് മുംബൈക്കൊരു വിദൂര ലക്ഷ്യം മാത്രമായിരുന്നു. ജോഷ് ഹേസൽവുഡിനെ കടന്നാക്രമിച്ചു തുടങ്ങിയ ഹാർദിക്കിന് തൊട്ടടുത്ത ഓവറിൽ ലഭിച്ച എതിരാളി സ്വന്തം ചേട്ടൻ കൃണാൽ പാണ്ഡ്യ. മുംബൈയിൽ ഒരുമിച്ച് കളി തുടങ്ങിയ പാണ്ഡ്യ സഹോദരന്മാരെ കാലം രണ്ട് ടീമുകളിലാക്കി. ഒരുമിച്ച് കളിച്ചു വളർന്ന കൃണാലിനെ പ്രത്യാക്രമണം നടത്തി അതിവേഗം റൺസ് അടിച്ചു കൂട്ടിക്കൊണ്ടിരുന്ന ഹാർദിക് പാണ്ഡ്യ ഒരു വേള ഗാലറിയിൽ അങ്ങിങ്ങായി ഉയർന്നു പൊങ്ങിയ ബംഗളൂരു ആരാധകരുടെ മനസ്സിലേക്ക് തീ കോരിയിട്ടു. പതിനാലാം ഓവറിന്റെ രണ്ടാം പന്ത് മുതൽ കൃണാലിനെതിരായി രണ്ട് പടുകൂറ്റൻ സിക്സറുകൾ. അനുജന്റെ പ്രത്യാക്രമണത്തിൽ ഒരു വേള പകച്ച കൃണാൽ പിന്നീടെറിഞ്ഞത് രണ്ട് വൈഡ് ഡെലിവറികൾ. തൊട്ടടുത്ത പന്ത് ഡീപ് കവറിലേക്ക് തട്ടി സിംഗിൾ എടുത്ത നോൺ സ്ട്രൈക്കർ എൻഡിലേക്ക് വന്ന ഹാർദിക് പുഞ്ചിരിയോടെ ചേട്ടനുമായി സൗഹൃദം പങ്കിട്ടു. ഉദ്യോഗം തളം കെട്ടി നിന്ന വാങ്കഡെ ഗാലറികളെ ഒരു വേള പുഞ്ചിരിപ്പിച്ച മനോഹര കാഴ്ച. അതുവരെ റോയൽ ചലഞ്ചേഴ്സിന്റെ വരുതിയിൽ നിന്ന് കളി കൈവിട്ടു പോയെന്ന് തോന്നിച്ച നിമിഷങ്ങൾ. തൊട്ടടുത്ത ഓവർ എറിയാനെത്തിയത് ഭുവനേശ്വർ കുമാർ. ആദ്യത്തെ നാല് ബോളുകളിലും ഹാർദിക്കിനെയും തിലക് വർമ്മയെയും വരിഞ്ഞു മുറുക്കിയ ഭുവനേശ്വർ കുമാറിന്റെ അവസാന രണ്ട് ബോളുകളിലും തിലക് വർമ്മയുടെ പ്രത്യാക്രമണം. ഒരു സിക്സും ഒരു ഫോറും കണ്ടെത്തിയ തിലക് വീണ്ടും മത്സരത്തിലേക്ക് മുംബൈയെ തിരികെ കൊണ്ടുവന്നു. എന്നാൽ തൊട്ടടുത്ത യശ് ദയാലിന്റെ ഓവറിൽ മുംബൈക്ക് നേടാനായത് പതിനൊന്ന് റൺസ് മാത്രം. എന്നാൽ അടുത്ത രണ്ട് ഓവറുകൾ ആ മത്സരത്തിന്റെ വിധി നിർണയിച്ചു. ഭുവനേശ്വർ എറിഞ്ഞ പതിനേഴാം ഓവറിലെ നാലാം ബോളിൽ തിലക് വർമ്മ പുറത്ത്. പതിനെട്ടാം ഓവറിലെ ആദ്യ പന്തിൽ നായകൻ ഹാർദിക്കും വീണതോടെ മുംബൈയുടെ പോരാട്ടം ഏറെക്കുറെ അവസാനിച്ചു. മുംബൈയുടെ പെട്ടിയിൽ അവസാന ആണിയടിക്കാനുള്ള നിയോഗം കൃണാൽ പാണ്ഡ്യക്കായിരുന്നു. പത്തൊൻപതാം ഓവറിന്റെ ആദ്യ പന്തിൽ മിച്ചൽ സാന്റ്നറെ മടക്കിയ കൃണാൽ അടുത്ത പന്തിൽ ദീപക് ചാഹറിനെയും പവലിയനിലെത്തിച്ചു. അഞ്ചാം പന്തിൽ നമൻ ധീറിനെയും മടക്കിയ കൃണാൽ മത്സരത്തിലാകെ നാല് വിക്കറ്റുകളാണ് നേടിയത്. വിരാട് കോഹ്ലി അറുപത്തിയേഴ് റൺസും നായകൻ രജത് പാട്ടിദാർ അറുപത്തിനാല് റൺസും നേടിയതാണ് ബംഗളൂരുവിനെ വലിയൊരു ടോട്ടലിലേക്ക് എത്തിച്ചത്.
കോഹ്ലിയും ജിതേഷ് ശർമ്മയും പട്ടിദാറുമൊക്കെ കളം നിറഞ്ഞു നിന്ന മത്സരം പക്ഷേ ഓർമ്മിക്കപ്പെടുക ഹാർദിക് പാണ്ഡ്യ എന്ന പരാജിതനായ നായകന്റെയും ജ്യേഷ്ഠൻ കൃണാൽ പാണ്ഡ്യയുടെയും പേരിൽ കൂടിയാകും. പല അവസരത്തിലും മതിവൈകാരികതയ്ക്കും കളിക്കളത്തിലെ പെരുമാറ്റത്തിനും പഴികേട്ട ഹാർദിക് ടീമിന്റെ തോൽവി മുന്നിൽ കണ്ട് ഡഗ് ഔട്ടിൽ നിരാശനായിരിക്കുന്നുണ്ടായിരുന്നു. ഒരു വശത്ത് നാല് വിക്കറ്റുകൾ നേടി സ്വന്തം ജ്യേഷ്ഠൻ വിജയം ആഘോഷിക്കുമ്പോൾ നിരാശനായി മുംബൈയുടെ തോൽവി മുന്നിൽ കണ്ട് ഹതാശനായിരുന്ന ഹാർദിക്കിനെ സഹതാരങ്ങൾ ആശ്വസിപ്പിക്കുന്നതും കാണാമായിരുന്നു. ആ സഹതാപ വാക്കുകൾ ഒന്നും വേണ്ട, ഹാർദിക് തിരിച്ചു വരും. ചാരത്തിൽ നിന്നുയർന്നു പറന്ന ഫിനിക്സ് പക്ഷിയെ പോലെ. ബറോഡയിലെ ഗോതമ്പ് നിലങ്ങളിൽ നിന്ന് തുടങ്ങിയ ആ യാത്ര ദിവസ ചിലവുകൾക്കായി ബുദ്ധിമുട്ടിയ ഒരു കുടുംബത്തിൽ നിന്ന് ലോക ക്രിക്കറ്റിലേക്ക് ഒരു രാജകുമാരനായി നടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ നാലിലൊന്ന് അധ്വാനം വേണ്ട അയാൾക്ക് തിരിച്ചു വരാൻ. ആ കാഴ്ചയും രാജ്യത്തിന്റെയും ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെയും ചരിത്രത്താളുകളിൽ സുവർണലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന കാലം വിദൂരമല്ല എന്ന് തന്നെ പ്രത്യാശിക്കാം.